സിനിമാ ലോകം എന്നാൽ ഒരു അത്ഭുതമാണ്. അവിടെ എത്തിച്ചേരുന്നത് ഒരു ഭാഗ്യവുമാകുന്നു. ഒരു ചെറിയ വേഷത്തിലോ മറ്റോ ആ ലോകത്തെത്തി പിന്നീട് വലിയ സ്ഥാനങ്ങളിലേക്ക് ഉയർന്നു വന്നവർ ഒരുപാടുണ്ട്. അത്തരത്തിൽ നീചനായ ഒരു വില്ലന്റെ വേഷത്തിൽ സിനിമാ ലോകത്തെ കാലെടുത്ത് വെച്ച ആളാണ് പിന്നീട് ലോകം തന്നെ കണ്ട മികച്ച അഭിനേതാക്കളിൽ ഒരാളായി മാറിയത്. തൻ്റെ ആദ്യ സിനിമയുടെ സംവിധായകനോടുള്ള ഗുരുത്വവും ബഹുമാനവും ആ വലിയ നടൻ ഇന്നും കാത്തു സൂക്ഷിക്കുന്നു. ഇന്നും തൻ്റെ എല്ലാ മേജർ സിനിമാ റിലീസുകൾക്കും മുൻപ് തനിക്ക് ആദ്യമായി ആക്ഷൻ പറഞ്ഞ ആ സംവിധായകനെ മലയാളത്തിൻ്റെ സൂപ്പർ സ്റ്റാർ വിളിക്കുകയോ നേരിൽ കണ്ട് സംസാരിക്കുകയോ ചെയ്യുമെന്നും ആ സംവിധായകൻ്റെ മക്കളിൽ ഒരാൾ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. ആ ഗുരുത്വം ഉള്ളതുകൊണ്ട് തന്നെയാവാം താഴ്ചകളും പരിഹാസങ്ങളും തരം താഴ്ത്തലുകളും സൈബർ അറ്റാക്കുകളും ഒക്കെ ഉണ്ടെങ്കിലും ആ നടൻ ഇന്നും ഇവിടെ പൂർണ്ണചന്ദ്രനെ പോലെ ഒന്നാമനായി തന്നെ തുടരുന്നതും. ആദ്യകാലത്ത് വന്ന നെഗറ്റീവ് വേഷങ്ങളിൽ അയാളെ കണ്ടപ്പോൾ തന്നെ ഇന്നത്തെ പല പ്രമുഖരും അയാളെ നോക്കി വെച്ചിരുന്നു അത്രേ. അദ്ദേഹം മറ്റൊരു തലത്തിലേക്ക് വളരും എന്ന് ദീർഘവീക്ഷണം കണ്ടവരും നിരവധിയാണ്. ചെറിയ സിനിമാ പരാജയങ്ങൾ വരുമ്പോഴും മറ്റും അയാൾക്കെതിരെ സാധാരണക്കാരും പ്രമുഖരും വാളെടുക്കുന്ന പോലെ വാക്കുകളുമായി വന്നിരുന്നു. പക്ഷേ അതിനൊക്കെ അദ്ദേഹം ഉത്തരം നൽകിയിരുന്നത് അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളുടെ വലിയ വിജയങ്ങളിലൂടെയും തൻ്റെ മനോഹരമായ പ്രകടനങ്ങളിലൂടെയും ആയിരുന്നു. അങ്ങനെയുള്ള സംഗതികൾ ഇന്നും തുടരുന്നതായും കാണാം. സിനിമ തകരുമ്പോൾ അദ്ദേഹത്തിൻ്റെ വ്യക്തി ജീവിതവും ബിസിനസ് ജീവിതവും ഒക്കെ കൂട്ടിച്ചേർത്തുകൊണ്ടാണ് വെർബൽ ആക്രമണങ്ങൾ ഉണ്ടാവുക. അത്തരത്തിൽ ഉള്ള ആക്രമണങ്ങൾക്ക് പ്രതികരിക്കാതെ കണ്ണടയ്ക്കുന്നത് കൊണ്ടാവാം അദ്ദേഹം ഉയർച്ചയിലേക്ക് പോകുന്നതും തൻ്റെ ബ്രാൻഡ് വാല്യൂ സ്വയം കൂട്ടുന്നതും. എന്തോ ഒരു മാജിക് പോലെ, അദ്ദേഹത്തിൻ്റെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു വിസ്മയം പോലെ ഇതെല്ലാം സംഭവിക്കുന്നു. പുറത്തിറങ്ങാതെ പോയ തിരനോട്ടം എന്ന ചിത്രത്തിന് ശേഷമാണ് അദ്ദേഹം മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന ഫാസിൽ ചിത്രത്തിൽ വില്ലനായി വരുന്നത്. പിന്നീട് ഒരുപാട് ചിത്രങ്ങളിൽ നെഗറ്റീവ് വേഷങ്ങളും സപ്പോർട്ടിംഗ് റോളുകളും ചെയ്ത് തോളു ചെരിഞ്ഞ ആ നടൻ നായക സ്ഥാനത്തേക്ക് ഉയർന്നു. 1985-86 കാലഘട്ടം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഗിയർ ഷിഫ്റ്റിംഗ് കാലം ആയി എന്ന് തന്നെ അടയാളപ്പെടുത്താം. 1986 മാത്രം അദ്ദേഹത്തിൻ്റെ 34ഓളം സിനിമകൾ വന്നു. അതിൽ തന്നെ എല്ലാത്തരം സിനിമകളും ഉണ്ടായിരുന്നു. ഹ്യൂമറും ആക്ഷനും ഗാനങ്ങൾ ആലപിക്കലും സെൻറ്റിമെൻസും എല്ലാ മേഖലയിലും അദ്ദേഹം ഓൾറൗണ്ടർ ആയി തന്നെ ഉയർന്നു വന്നു. 86-ലെ തന്നെ തമ്പി കണ്ണന്താനത്തിൻ്റെ രാജാവിൻ്റെ മകൻ അയാളെ സൂപ്പർ സ്റ്റാർ എന്ന് കൊത്തിവെച്ച പദവിയിലേക്ക് കൊണ്ടെത്തിച്ചു. പിന്നീട് പ്രിയദർശൻ, സിബി മലയിൽ, പത്മരാജൻ, ഭരത് ഗോപി, സത്യൻ അന്തിക്കാട്, ഭരതൻ, ഷാജി കൈലാസ്, മണിരത്നം, ബ്ലെസി, വേണു നാഗവള്ളി, സംഗീത് ശിവൻ, ലിജോ ജോസ്, രഞ്ജിത്ത്, ജോഷി, കമൽ, ഭദ്രൻ, IV Sasi തുടങ്ങി പൃഥ്വിരാജ്, തരുൺമൂർത്തി വരെയുള്ള സംവിധായകരുടെ കൂടെ അദ്ദേഹം ജോലി ചെയ്തു. പല ബ്രാൻഡുകളുടെയും അംബാസഡർ ആയി സർക്കാരുകൾക്ക് വേണ്ടി അതതു ഡിപ്പാർട്ട്മെൻറ്റിന് സഹായകമാകുന്ന പ്രൊമോ പരിപാടികൾ ചെയ്തു. എന്നിരുന്നാലും ചില കാലങ്ങളിൽ തുടർ പരാജയങ്ങൾ വരുമ്പോൾ ഒരു കൂട്ടം അയാൾക്കെതിരെ തിരിഞ്ഞു. പക്ഷേ ആ തിരിയലുകൾക്കൊക്കെ സമ്മാനമായി അല്ലെങ്കിൽ പ്രതിഫലമായി അദ്ദേഹം ബ്ലോക്ക് ബസ്റ്ററുകളും ഇൻഡസ്ട്രി ഹിറ്റുകളും പ്രേക്ഷകർക്കും തൻ്റെ ആരാധകർക്കും നൽകി. നരസിംഹവും നരനും ദൃശ്യവും പുലിമുരുകനും ലൂസിഫറും തുടങ്ങി ഇന്നത്തെ തരുൺമൂർത്തി ചിത്രം വരെ എത്തി നിൽക്കുന്നു ആ സമ്മാനങ്ങളുടെ പട്ടിക.
കിരീടം, സതയം, ചെങ്കോൽ, കമലദളം, സ്ഫടികം, ഭരതം, ഉയരങ്ങളിൽ, ദശരഥം, സീസൺ, താഴ്വാരം, തൂവാനത്തുമ്പികൾ, അദ്വൈതം, പരദേശി, വാനപ്രസ്ഥം, തന്മാത്ര തുടങ്ങി എത്രയോ ചിത്രങ്ങളിൽ അദ്ദേഹം നമ്മെ വിസ്മയിപ്പിച്ചു. അത് അദ്ദേഹത്തിൻ്റെ ഈ 65-ാം വയസ്സിലും തുടരുകയും ചെയ്യുന്നു. തൻ്റെ വ്യക്തി ജീവിതത്തിൽ താൻ നന്മ നിറഞ്ഞവൻ ആണെന്നോ എല്ലാം തികഞ്ഞവൻ ആണെന്നോ അദ്ദേഹം പറയുന്നില്ല. മറിച്ച് തൻ്റെ ശരികളാണ് താൻ ചെയ്യുന്നതെന്നും ഉത്തരങ്ങളൊക്കെ ആ നിമിഷം എന്താണോ താൻ ചിന്തിക്കുന്നത് അതിൻ്റെ അടിസ്ഥാനത്തിലാണെന്നും അദ്ദേഹം പറയുന്നു. സർക്കാരിന് വേണ്ടിയുള്ള ഒരു പരിപാടിയിൽ അപാകത വന്നപ്പോഴും സോഷ്യൽ മീഡിയ വഴി ചില കാര്യങ്ങൾ എഴുതിയപ്പോഴും അവാർഡ് നൈറ്റുകളിലെ വിവാദങ്ങൾ വന്നപ്പോഴും ഒരു സിനിമയ്ക്ക് വേണ്ടി റിസ്ക് എടുത്ത് മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് നടത്തിയപ്പോഴും ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർ വീട്ടിൽ പരിശോധനയ്ക്ക് വന്നപ്പോഴും സംവിധാനം ചെയ്തപ്പോഴും തുടങ്ങി അങ്ങനെ പല കാര്യങ്ങൾക്കും മലയാളത്തിലെ മറ്റൊരു നടനും അനുഭവിക്കേണ്ടി വന്നിട്ടില്ലാത്ത തരത്തിൽ സൈബർ അറ്റാക്കുകൾ അദ്ദേഹത്തിനെതിരെ ഉണ്ടായി. എന്നിട്ടും അയാൾ ഇന്നും ഇവിടെ ഒന്നാം സ്ഥാനത്ത് തന്നെ തുടരുന്നു. ആരൊക്കെയോ വന്നുപോയി, ചിലർ ഇപ്പോഴും കൂടെയുണ്ട്, മറ്റു ചിലർ ഇപ്പോഴും മത്സരിക്കുന്നു, ചിലരാണെങ്കിൽ പുറകിൽ നിന്ന് എറിഞ്ഞിടാൻ നോക്കുന്നു. ഒരു കൂട്ടം ആളുകൾ സിനിമകളിൽ തന്നെ അദ്ദേഹത്തിനെതിരെ സംഭാഷണങ്ങൾ എഴുതി കയ്യടി നേടാനും വീഴ്ത്തുവാനും ശ്രമിക്കുന്നു. പക്ഷേ കഴിഞ്ഞ 45 വർഷമായി അയാളുടെ സിംഹാസനത്തിന് ഒരിളക്കവും ഉണ്ടായില്ല. അതിനുദാഹരണമാണ് കഴിഞ്ഞ മാസം 25-ന് വന്നിട്ടും ഇന്നും ഷൺമുഖനെ കാണാൻ സിനിമാ കൊട്ടകളിൽ തുടരുന്ന തിരക്ക്. അദ്ദേഹം തന്നെ ഒരിക്കൽ പറഞ്ഞ പോലെ, നിങ്ങൾക്കിടയിലേക്ക് വരാൻ ആരുടെയും അനുവാദം വേണ്ട. അവിചാരിതമായി ക്യാമറയ്ക്ക് മുന്നിൽ എത്തിയ ഞാൻ ആ തിരശീല വീഴുന്നതുവരെ നിങ്ങൾക്കിടയിൽ കാണും. ഏറ്റവും പുതിയ ചിത്രത്തിൽ എഴുതി വച്ച പോലെ മോഹൻലാൽ തുടരും. താരരാജാക്കന്മാരുടെ ചക്രവർത്തിക്ക് പിറന്നാൾ ആശംസകൾ.